ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ലാലേട്ടന്റെ അമ്മ നിര്യാതയായി. എല്ലാവരും ആദരാഞ്ജലി അർപ്പിച്ചു. മലയാളികൾ അടക്കമുള്ളവർ ഇന്നലെ മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ, ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും mohanlal ഒരു മകൻ തന്നെയാണ്. ഒരു പക്ഷേ അമ്മമാരുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് തന്നെ നമ്മുടെ mohanlal-നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അത്രയും അമ്മയെ സ്നേഹിക്കുന്ന ഒരു മകൻ തന്നെയാണ് mohanlal. അമ്മ കഴിഞ്ഞിട്ട് വേറെ എന്തും mohanlal-നുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സിനിമയിൽ വരാൻ തന്നെ കാരണക്കാരി അമ്മയാണെന്ന് പലപ്പോഴും പല ഇന്റർവ്യൂകളിലും mohanlal പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ കർക്കശക്കാരനായിരുന്നു. അച്ഛന് ഞങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സർവീസിൽ, അതായത് സർക്കാർ സർവീസിൽ കയറുക, അവിടെ ഉദ്യോഗസ്ഥനാവുക എന്ന് മാത്രമാണ് അച്ഛൻ്റെ ആഗ്രഹം. പക്ഷെ അതിലുപരിയായിട്ട് അമ്മയാണ് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തത്. അമ്മയാണ് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കിച്ചത് അവനിങ്ങനെയൊരു മോഹമുണ്ട്. അപ്പോഴും അച്ഛന് കൃത്യമായിട്ട് ഇഷ്ടമില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവർ വീട്ടിൽ കുടുംബത്തിൽ ഒരാൾ പോലും സിനിമാ താരങ്ങളില്ല. എങ്ങനെയാണ് വരിക, എന്താണ് ചെയ്യുക എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ മകന്റെ ഈ പോക്കിൽ കുറച്ച് ആശങ്കയും കാര്യങ്ങളൊക്കെ അച്ഛനുണ്ടെങ്കിലും അമ്മയാണ് ശരിക്കും സമാധാനിപ്പിച്ച് നിർത്തിയത് എന്നാണ് mohanlal തന്നെ പല ഇന്റർവ്യൂവിലും പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അമ്മയെ കഴിഞ്ഞ് മാത്രം എവിടെയാണെങ്കിലും അമ്മ പിന്നെ അമ്മയെ വിളിച്ച് സംസാരിക്കും. അതുമാത്രവുമല്ല, ഇപ്പോഴും അമ്മയുടെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. അമ്മയെ നോക്കാനുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടെങ്കിലും mohanlal വന്നു കഴിഞ്ഞാൽ അവിടെ അമ്മയുടെ അടുത്ത് തന്നെ അമ്മയ്ക്ക് ചോറ് വാരി കൊടുക്കും. അപ്പോൾ ഇദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഒരുപാട് അമ്മ എന്നെ ഊട്ടിയതാണ്, ഇപ്പോൾ അമ്മയ്ക്ക് ഒന്നും ഓർമ്മയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയെ ഊട്ടുന്നു എന്ന് പറഞ്ഞൊരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് mohanlal അവസാന കാലത്ത് തൻ്റെ അമ്മയെ നോക്കിയത്. അത്രത്തോളം അമ്മയെ ഇഷ്ടമുള്ളൊരു വ്യക്തി തന്നെയാണ് mohanlal. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, mohanlal-നെ പോലെയുള്ളൊരു മകനെ കിട്ടിയത് ആ അമ്മയുടെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. ഏതായാലും അമ്മ ഇന്നലെ നമ്മളെ എല്ലാവരെയും വിട്ടുപോയി. ഇന്ന് ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സിനിമാ രംഗത്ത് നിന്നും അതുപോലെ സാംസ്കാരിക രംഗത്തു നിന്നും രാഷ്ട്രീയ രംഗത്തു നിന്നും എല്ലാ തരത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് പേര് അത് ഇന്നലെ എറണാകുളത്തായിരുന്നു, ഇന്ന് സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. അവിടെയും എല്ലാവർക്കും ആദരാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും ഒക്കെ ചെയ്തിരുന്നു. മറ്റുള്ള സ്ഥലത്ത് നിന്നും വ്യത്യസ്തമായിട്ട്, അതായത് ഒരുപക്ഷെ mohanlal-നെ പോലെയുള്ള ഒരാളുടെ വീട്ടിലേക്ക് ഇന്ന് പൊതുജനങ്ങൾക്ക് വരെ പ്രവേശനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് പൊതുജനങ്ങൾ വന്നിരുന്നു. അവർക്കറിയാവുന്നതാണ് മുടവൻ മുകളിലെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, mohanlal-ന്റെ വീട് എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു അഭിമാനം തന്നെയാണ്. ഇതാണ് mohanlal-ന്റെ വീട് എന്ന് പറയുമ്പോൾ ആ നാട്ടുകാർക്ക്. അതുകൊണ്ട് ആ നാട്ടുകാർക്ക് എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കേണ്ട ഒരു സൗകര്യം ഇന്ന് ചെയ്തു കൊടുത്തിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് വളരെയധികം സന്തോഷമാണ്. പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോലീസുകാരും സെക്യൂരിറ്റിക്കാരൊന്നും പബ്ലിക്കിനെ വിടത്തില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സിനിമാ താരങ്ങളും മറ്റു പലരും ഇങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ, അവരെ കുറ്റം പറയാനൊന്നും കഴിയില്ല. ഏതായാലും ഇന്നത്തെ ആ ഒരു മുടവൻ മുകൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെയുള്ള എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചത് കൊണ്ട് അവിടെയുള്ള പൊതുദർശനവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സുഗമമായി എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനായകനെയായിരുന്നു. അയാൾ വാ തുറക്കുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ആൾക്കാർ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ വിനായകൻ എന്തെങ്കിലും ഒരു കമന്റ് പാസ്സാക്കാറുണ്ട്. ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും അങ്ങനെ മറ്റു പലരും ജനങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചപ്പോഴേ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും വന്ന അല്ലെങ്കിൽ കയ്യിൽ നിന്നും എഴുതിയ ഒരുപാട് ദുഷിച്ച കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവം വിനായകൻ ഇറക്കുമോ എന്നുള്ളൊരു ഭയം എനിക്ക് കൃത്യമായിട്ടുണ്ടായിരുന്നു. ഏതായാലും വിനായകൻ വാ തുറക്കാത്തത് വലിയ ഉപകാരമായി എന്നേ ഞാൻ പറയുള്ളൂ. അയാൾ എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് mohanlal-ന്റെ ആരാധകർക്ക് മാത്രമല്ല മലയാള സിനിമക്ക് തന്നെ വലിയൊരു നാണക്കേടും. പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ എന്ന് പറഞ്ഞാൽ പിന്നീട് കാണുന്നത് വേറെ തരത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വിനായകൻ എന്ന് പറയുന്നവന്റെ വാ അടപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം അവിടെ ആരെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അയാളുടെ വായിൽ നിന്ന് വരും. അയാൾക്ക് എന്ന് പറയുന്ന ഭയങ്കര അസൂയാണ്, അയാൾക്ക് പ്രശ്നങ്ങളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ mohanlal-ന്റെ അമ്മയായതുകൊണ്ടും സിനിമാക്കാരനായതുകൊണ്ടും ചിലപ്പോഴും mohanlal അങ്ങനെ mohanlal-നെ പറ്റി പറയാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും. കാരണം ഈ ഞാൻ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടിയെ വരെ വിമർശിച്ച ഒരു വിദ്വാനാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ വിനായകനെ കൃത്യമായിട്ട് അറിയാം, എവിടെ എറിയണമെന്ന് കൃത്യമായിട്ട് അറിയാം. ഇതിന് വിനായകന് നല്ല പേടി പറ്റിയിട്ടുണ്ട്. കാരണം mohanlal-നെ പോലെയുള്ള ഒരാളുടെ അമ്മയെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ സിനിമയിൽ വരെ ഉണ്ടാവുമോ എന്നറിയില്ല, ചിലപ്പോൾ കൊച്ചിയിൽ നിന്ന് തന്നെ വിട്ടു പോകേണ്ടി വരും എന്ന് വിനായകന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് നമ്മുടെ വിനായകൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതിനെ ഞാൻ പ്രതികരിക്കുന്നില്ല. ഇതിന് വിനായകൻ എന്ന് പറഞ്ഞാൽ ബബ്ബബ്ബ അടിച്ച് നിൽക്കുകയാണ് ചെയ്തത്. കാരണം വിനായകന് വേണ്ട, വിനായകന് ആ പ്രതികരണം വേണ്ട. വേറെ ആരെങ്കിലും ആണെങ്കിൽ വിനായകന്റെ ആ ദുഷിച്ച നാവിൽ നിന്നും ആ ഒരു വാക്കെടുത്തിടും. അതായത് ഉമ്മൻചാണ്ടിയെ പോയി, എൻ്റെ താന്ത പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വിനായകന്റെ ഒരു സ്വതന്ത്രമായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ വിനായകനും ഈയിടെയായിട്ട് പേടി കുടുങ്ങിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചെറിയൊരു ഭയം വിനായകന്റെ ഉള്ളിലുണ്ട്. പഴയതുപോലെ അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ജനങ്ങൾ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യില്ല. ചിലപ്പോൾ ഇവിടെ വെച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ചവിട്ടിക്കൂട്ടികൾ എന്നുള്ള ഒരു ഭയം കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിനായകന് ഉണ്ടായിട്ടുണ്ട്. ഭയം നല്ലതാണ് മോനെ വിനായക, അതായത് ഭയം നല്ലതാണ്. ഭയമില്ലാത്തതാണ് താങ്കളുടെ പ്രശ്നം എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരാൾ താങ്കളുടെ ഫ്ലാറ്റിന്റെ അടുത്തുണ്ടെങ്കിൽ താങ്കൾ ഈ തോന്നിവാസമോ കാര്യങ്ങളോ ഒന്നും കാണിക്കത്തില്ല. അങ്ങനെ കാണിച്ചാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിടത്തുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ വെച്ച് തോന്നിയവാസം എവിടെയെങ്കിലും അവിടെ ഇപ്പോൾ ഫ്ലാറ്റിന്റെ അന്ന് എന്ന് പറഞ്ഞാൽ തുണി പൊക്കി കാണിച്ച കാര്യം നമുക്കറിയാം. അങ്ങനെ ഏതെങ്കിലും ഒരുത്തൻ അവിടെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വിനായകൻ അവിടെ നിന്ന് ഓടേണ്ടി വരും. പക്ഷെ ആരും പ്രതികരിക്കാനില്ല. എന്തുകൊണ്ടാ? ഇതൊരു നടനാണ്, ഇനിയിപ്പോ ഇവനായിട്ട് നമ്മുടെ കഞ്ഞൂട് മുട്ടിക്കണ്ട എന്നുള്ള തരത്തിൽ എല്ലാവർക്കും ഒരു ഭയം വിനായകനെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നാട്ടുകാരെയും വിനായകന് ഭയം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് കേൾക്കാൻ കഴിയുന്നത്. വിനായകൻ ഇപ്പോൾ വളരെ ഡീസൻ്റ് ആണ്, വളരെയധികം നല്ല സന്തോഷവാനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അയാളുടെ കൂടെ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ചില കരച്ചിലൊക്കെ കരയും. ഇപ്പോഴാണെങ്കിലും തന്നെ പൂർണ്ണമായിട്ടും കിടപ്പിലാണ്. അപ്പോഴും യാതൊരു വിധത്തിലുള്ള ഒരു ഗർജന ഉണ്ടല്ലോ, അതിനൊന്നും ഒരു കുറവുമില്ല. ഇപ്പോഴും പറയുന്നുണ്ട് എന്നെ എങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ആദ്യം തന്നെ വിനായകനോട് പറയുകയാണ്, നിങ്ങൾ ആദ്യം എഴുന്നേറ്റ് വാ, എന്നിട്ട് വെല്ലുവിളിക്കുക. അതാ വേണ്ടത്. ആദ്യം നമ്മൾ എഴുന്നേറ്റ് വന്നതിന് ശേഷം നമ്മൾ വെല്ലുവിളിക്കുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ കണ്ടത്, മാമുക്കോയ മരിച്ചപ്പോഴും ആരും വന്നിട്ടില്ല, മാമുക്കോയും മരിച്ചു കിടന്നിരുന്നു, അപ്പോഴൊരാൾ പോലും വന്നിട്ടില്ല, മാമുക്കോയ മരിച്ചപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഇപ്പോൾ mohanlal-ന് വേണ്ടിയിട്ടാണ് തിരിഞ്ഞു നോക്കുന്നത്, mohanlal-ന്റെ പൈസ വാങ്ങിച്ചവരാണ്, അല്ലെങ്കിൽ mohanlal-ഉമായിട്ട് എന്താ പറയുക ഭയങ്കരമായി കമ്പനിയുള്ളവർ മാത്രമാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് മാമുക്കോയ മരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് പോകാതിരുന്നത് എന്ന് അവർ ഓരോരുത്തർ മാമുക്കോയുമായിട്ട് ബന്ധമുള്ളവരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പൊ mohanlal-ന്റെ അമ്മ പിന്നെ നമ്മളെ വിട്ടു പിരിഞ്ഞപ്പോഴേ അത് കൃത്യമായിട്ടും തന്നെ mohanlal നിങ്ങളെല്ലാവരും വരണം എന്ന് ക്ഷണിച്ചിട്ടൊന്നല്ല ഇവിടെ ആരും പോയത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടറിഞ്ഞവരും കണ്ടറിഞ്ഞവരും അങ്ങനെ അങ്ങ് പോയതാണ്. അല്ലാതെ ഒരാൾ പോലും ക്ഷണിച്ചിട്ട് നാളെ ഇന്നാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരണേ എന്ന് ഒരാൾ പോലും ക്ഷണിച്ചിട്ടില്ല. ക്ഷണിക്കാതെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും അറിഞ്ഞിട്ട് തന്നെയാണ് പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാള്, അതായത് ഇപ്പൊ മാമുക്കോയ എന്ന് പറയുന്ന നടൻ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണ്, പൊതുജനങ്ങളോട് എങ്ങനെയാണ്, അങ്ങനെ മാത്രമേ ശരിക്കും നമുക്ക് ആൾക്കാരെ കയ്യിലെടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ പൊതുജനങ്ങളോടെല്ലാം നല്ല തുറന്നു പറഞ്ഞ് അകത്ത് കയറിയിട്ട് ഇവന്റെയൊക്കെ എന്താ പുച്ഛഭാവം ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മളെ കാണാനൊന്നും ആരും വരൂല. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇതാണ്. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. മാമുക്കോയ മരിച്ചു കഴിഞ്ഞാൽ ആയിരിക്കാം ഇത്ര എന്താ പറയുക അസൂയുണ്ട് എന്തെങ്കിലും. ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അസൂയോ കുശുമ്പോ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അത് മാത്രവുമല്ല, മാമുക്കോയ മരിച്ച അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പല സ്ഥലങ്ങളിലും നല്ല ദിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊറോണേന്റെ കാലമായിരുന്നത് കൊണ്ടും കുറെ ആൾക്കാർക്ക് വെളിയിലിറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഏതായാലും lalettan-ന്റെ അമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.